ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തെ ഗവൺമെൻറ് LP school Kadangode 113-ാം number polling ബൂത്തിലാണ്. വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് കൗതുകം തോന്നും. ഇവിടെ സാധാരണ എല്ലാവരും പൊരിവെയിലത്ത് വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇവിടെ എല്ലാവരും വലിയ സമാധാനത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ ഇരുന്ന് വോട്ട് ചെയ്യുന്ന വലിയ വിചിത്രമായ കൗതുകകരമായ കാഴ്ചയാണ് കാണുന്നത്. അത് വലിയൊരു നമുക്കും കാണുന്നവർക്കും ഒരു ഇതാണ്. ഇത്ര സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മിക്കവാറും കസേരകൾ തന്നെയാണ് ഇന്ന് കസേരകൾ ഇരുന്നാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു സൗകര്യം?
അടിപൊളി, അടിപൊളിയാണ്. ഞങ്ങളുടെ സ്കൂള്, ഞങ്ങളുടെ പഞ്ചായത്തും ഗവൺമെൻറ്റും ടീച്ചർമാരും എല്ലാവരുടെയും സഹകരണം കാരണം മക്കൾക്ക് പഠിക്കാനുള്ള സ്കൂൾ ഇത്രയും സൗകര്യമാക്കി. അപ്പോൾ എല്ലാവർക്കും നല്ല സൗകര്യത്തിൽ ചെയ്യാറായി.
സാധാരണ ഇങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇങ്ങനെ ഇരുന്നാണോ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്?
ഇത്ര ഞങ്ങൾ ഇരിക്കാറില്ല, ഞങ്ങൾ വേഗം വന്ന് വേഗം പോവാറുണ്ട്.
ഇപ്പോഴാണോ ഇങ്ങനെ?
ആ, ഇരിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഇപ്പം നിങ്ങൾ എഴുന്നേക്കുന്നില്ലല്ലോ, ഇരുന്ന് തന്നെയാണോ?
അത് അല്ല, കഴിഞ്ഞ പ്രാവശ്യം നിന്നിട്ടായിരുന്നു, കുറേ നേരം നിന്നു. ഇപ്രാവശ്യം സൗകര്യമുണ്ട്.
അതാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ വിവിധങ്ങളായ പോളിംഗ് സ്റ്റേഷൻ വ്യത്യസ്തമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാവരുടെയും ഒരു വലിയൊരു സഹകരണം ഇതിനകത്തുണ്ട്. ദാണ്ട പുരുഷന്മാർ ഉൾപ്പെടെയുള്ളവർ, പ്രായമുള്ളവർ തന്നെ ഇങ്ങനെ ഇരുന്ന് സമാധാനത്തോടെ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരവസ്ഥ. ചേട്ടാ, എങ്ങനെ എത്ര നേരമായി വന്നിരിക്കുന്നു?
2 മണിക്കൂറോളായി.
2 മണിക്കൂറായി. നീങ്ങുന്നില്ലേ?
നീങ്ങി മെല്ലെ മെല്ലെ.
എന്നാലും ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലേ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ ഇതൊരു വലിയ സൗകര്യമല്ലേ?
നല്ല സൗകര്യം.
ഇതാണ് സൂചിപ്പിച്ചത്. അങ്ങനെ ഇരുന്ന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുള്ള ഒരു പോളിംഗ് ബൂത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്. UDFന്റെ സിറ്റിംഗ് MP Ramya ഹരിദാസും അതുപോലെ തന്നെ മന്ത്രി കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ NDAയുടെ സ്ഥാനാർത്ഥിയുമൊക്കെ വളരെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു മത്സരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരം കഴിഞ്ഞ 1.5 മാസക്കാലമായി വലിയ ആവേശകരമായ ഒരു പ്രചരണ രംഗമായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ, ഇവിടെ BLOമാർ നിൽപ്പുണ്ട്. അവർക്ക് ഈ വോട്ടർമാർക്ക് വേണ്ട സഹായങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങൾ വോട്ട് ലിസ്റ്റിലെ നമ്പറുകളൊക്കെ പറഞ്ഞു കൊടുക്കും. വോട്ട് ലിസ്റ്റ് വരുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സ്റ്റാഫാണ് ആ 2 പേര്. അവർ ഭിന്നശേഷിക്കാരനെ കൊണ്ടുവരിക, വോട്ട് ചെയ്യിപ്പിക്കുക, വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ അവർക്ക് പിടിച്ച് കയറ്റേണ്ടവരാണെങ്കിൽ അങ്ങനെ അങ്ങനെ എല്ലാ സഹായങ്ങളും ചെയ്തിട്ട് വോട്ടിനെ സമ്പൂർണ്ണ വിജയമാക്കാൻ വേണ്ടി ഞങ്ങൾ കൂടെ ഉണ്ട്.
അങ്ങനെ BLOമാരുടെ വലിയൊരു സഹകരണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ NDAയുടെ TN സരസുവും അതുപോലെ തന്നെ LDFിലെ K രാധാകൃഷ്ണനും UDFിലെ രമ്യ ഹരിദാസും തമ്മിൽ വലിയ വാശിയേറിയ ഒരു പോരാട്ടമാണ് തൃശ്ശൂരിലെ ഈ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പരമാവധി വോട്ടുകൾ നേടി ആരാകും വിജയിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും.